വെറുതെ നിൽക്കുമ്പോൾ പഴയ നടന്ന എന്തെങ്കിലും കാര്യങ്ങൾ ആലോചിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമയിലെ ഡയലോഗ് ആലോചിച്ചിട്ട് ഞാൻ തന്നെത്താനെ നിന്ന് ചിരിക്കും.
അമ്മേ, പാന്റ് പാന്റ്.
നാളെ രാവിലത്തേക്കുള്ളത് ഞാൻ വൈകുന്നേരം ആകുമ്പോഴത്തേന് എല്ലാം സെറ്റ് ചെയ്ത് വെക്കും കേട്ടോ. ആദ്യം തന്നെ ഞാൻ കഴുകാനുള്ള പാത്രങ്ങളെല്ലാം എടുത്തു വെച്ചു. അതാവുമ്പോൾ ഞാൻ പണി കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേന് ഇതെല്ലാം കഴുകി വൃത്തിയായിട്ട് ഇരുന്നോളും. അപ്പോഴത്തേന് നമ്മുടെ പൂച്ചക്കുട്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവൾക്കുള്ള ആഹാരം എല്ലാം അങ്ങ് കൊടുത്തിട്ട് കൈകൊണ്ട് കഴുകാനുള്ള കുറച്ച് അഴുക്ക് കുറവുള്ള പാത്രങ്ങളുണ്ടല്ലോ അതെല്ലാം കൈകൊണ്ട് പെട്ടെന്ന് അങ്ങ് കഴുകി സൈഡിലോട്ട് മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ പയറ് വിനാഗിരിയിൽ മുക്കി കുറച്ച് നേരം അങ്ങ് സൈഡിലോട്ട് മാറ്റി. എന്നിട്ട് മൂന്നാല് തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ മൂന്നാല് തേങ്ങയും പൊട്ടിച്ച് പൊട്ടിച്ച് അതിൻ്റെ വെള്ളവും കുടിച്ച് നേരെ അത് തിരുമ്മി വെക്കാന്ന് വിചാരിച്ചു. ഈ മൂന്നാല് തേങ്ങ എന്ന് പറഞ്ഞത് എടുത്ത രണ്ട് തേങ്ങ കേടായിരുന്നു കേട്ടോ. പിന്നെ അത് മാറ്റിയിട്ട് വേറെ എടുത്തു. അങ്ങനെ തിരുമിയ തേങ്ങയെല്ലാം ചെറിയ ചെറിയ ബോക്സിലാക്കി എടുത്തു വെച്ചു. ഇനിയിപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചത്തേക്ക് എനിക്ക് തേങ്ങ തിരുമേണ്ട ആവശ്യമില്ല. അപ്പം നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള ദോശമാവ് പുളിച്ചു പൊങ്ങാൻ വേണ്ടി പുറത്തെടുത്ത് വെച്ചിട്ട് ബാക്കിയെല്ലാം കഴുകി അങ്ങ് എടുത്ത് വെച്ചേ. ഇനി നമുക്ക് പയർ അരിയാൻ ഇരിക്കാന്ന് വിചാരിച്ചു. ആദ്യം ഞാൻ നിന്നുകൊണ്ട് അരിയാന്ന് വിചാരിച്ചിട്ട് എൻ്റെ കൈയും നടുവെല്ലാം കടയ്ക്കാൻ തുടങ്ങിയിട്ട് ഞാൻ ഡൈനിങ് ടേബിളിൽ പോയി ഇരുന്ന് ഒരു സിനിമയൊക്കെ ഇട്ട് അരിയാൻ തുടങ്ങി കേട്ടോ. ഈ വലിയ പിച്ചാത്തി കൊണ്ട് അരിയാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ കൊച്ചു പിച്ചാത്തി എടുത്തോണ്ട് വന്നിട്ട് പിന്നെ കൊച്ചു പിച്ചാത്തി കൊണ്ട് അത് മൊത്തം മെഴുക്കുവരട്ടിക്കും തോരനും വേണ്ടി എല്ലാം സെറ്റ് ചെയ്ത് അങ്ങ് അരിഞ്ഞു വെച്ചു. മെഴുക്കുവരട്ടിക്ക് ഞാൻ ഇതുപോലെ പിച്ചി പിച്ചിയാട്ടോ എടുക്കുന്നത്. എന്നിട്ട് അതെല്ലാം ബോക്സിലാക്കി സെറ്റാക്കി അതും ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. ഇനി മീൻകറി വെക്കാം. പുളിയും മുളകും മീൻകറി ചീത്തയാവത്തില്ല കുട്ടികളെ. അത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാലും നമുക്ക് എടുക്കാം കേട്ടോ. കൈ ചെറുതായിട്ടൊന്ന് പൊള്ളി. അപ്പം ഞാൻ കോവയ്ക്കും മീൻകറി ഒരുമിച്ചാട്ടോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എണ്ണ ചൂടാകുമ്പോഴത്തേന് കോവയ്ക്ക് ഒരു സൈഡിൽ നിന്ന് അരിഞ്ഞരിഞ്ഞ് തുടങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ അതിലോട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു കേട്ടോ. ഉലുവ ചൂടാകുമ്പോഴത്തേന് നമുക്ക് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നോർമലായിട്ട് മീൻകറി ഉണ്ടാക്കുന്ന പോലെ തന്നെ കേട്ടോ, വലിയ പ്രത്യേകതയും കാര്യങ്ങളൊന്നുമില്ല. ഇത് കണ്ടോ, ഉണ്ടമുളകും എൻ്റെ കാന്താരി മുളകും സ്റ്റോർ ചെയ്ത് ഞാൻ വെച്ചേക്കുക. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്തേക്കാം കേട്ടോ. അങ്ങനെ ഞാൻ നീളത്തിൽ തണ്ട കോവയ്ക്ക് അരിഞ്ഞെടുത്തു. എന്നിട്ട് തൻ്റെ അരപ്പെല്ലാം കൂടി ഇട്ടിട്ട് അവസാനം കറി തിളച്ചപ്പോൾ അതിലോട്ട് മീൻകറി എല്ലാം കൂടെ വാരിയിട്ടു. ഇനി തിളച്ച് വറ്റട്ടെന്ന് വിചാരിച്ചു. അപ്പോഴത്തേന് ഞാൻ കോവയ്ക്കെല്ലാം എടുത്ത് ബോക്സിലാക്കി സെറ്റ് ചെയ്തങ്ങ് വെച്ചു കേട്ടോ. ഇനിയിപ്പം നമുക്ക് രണ്ട് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഒന്നും അറിയണ്ട. രാവിലെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് എല്ലാം ഉണ്ടാക്കാൻ പറ്റും. പിന്നെ കുറച്ച് മീൻ ഞാനെടുത്ത് വറക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ വറുത്ത് തിന്നുന്ന നല്ല ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ അത് വളരെ കുറച്ചെടുത്ത് വറക്കാൻ വേണ്ടിയിട്ട് അതും ഫ്രീസറിലോട്ട് അങ്ങ് എടുത്ത് വെച്ചു. എന്നിട്ട് ബാക്കി കിടന്ന പാത്രങ്ങളും കഴുകി സിങ്കെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ദാണ്ട് ഇവിടുത്തെ മാത്രം ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. മീൻകറി ഇവിടെ നിന്ന് തിളച്ച് വരട്ടെന്ന് വിചാരിച്ചു. എന്നിട്ട് ഡൈനിങ് ടേബിളും തുടച്ചിട്ട് കേട്ടോ. നമ്മളവിടെ ഇരുന്ന് പയർ അരിഞ്ഞുകൊണ്ട് അത് മൊത്തം അവിടെ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും തുടച്ച് പിന്നെ ഞാൻ കുറച്ച് നേരം പൂച്ചക്കുട്ടിയുടെ കൂടെ പോയിരുന്നു കേട്ടോ. അവളെ തടവി തടവി ഇരുന്നു. പിന്നെ അവളുടെ മക്കളുടെ കളികളൊക്കെ കണ്ടു. അപ്പോൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങളുടെയൊക്കെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്തേക്കാം. അത്രയേ ഉള്ളൂ മക്കളെ. Tata, bye, see you.